തകർന്നു കിടക്കുന്ന അലവി സെന്റർ കല്ലിക്കൽ കനകമല ലിങ്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് അധികാരികളുടെ കണ്ണു തുറക്കാൻ മുട്ടിലിഴയൽ സമരം നടത്തി ബിജെപി. കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. പത്തോളം സ്വകാര്യ ബസ്സുകളും സ്കൂൾ വാഹനങ്ങൾ, മറ്റു വാഹനങ്ങളും പോകുന്ന പ്രധാന റോഡാണിത്. ചാലക്കുടി നഗരസഭ, കോടശ്ശേരി, കൊടകര പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് ഈ റോഡ്. അലവി സെന്റർ കാലിക്കൽ കനകമല ലിങ്ക് റോഡ് റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കോടശ്ശേരി പഞ്ചായത്ത് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുട്ടിലിഴയൽ പ്രതിഷേധ സമരം നടത്തി. ബിജെപി സംസ്ഥാന സമിതി അംഗം കെ എ സുരേഷ് അലവി സെന്റർ ജംഗ്ഷനിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ യു ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത്, നിയോജക മണ്ഡലം vice president Girish Kodassery, municipality area committee president A Shaju, Karshamorcha മണ്ഡലം സെക്രട്ടറി മോഹനൻ, വൃന്ദ മധു കുണ്ടോളി, ബൂത്ത് പ്രസിഡന്റുമാരായ നാരായണൻ, ഗോപി എം ജി, കെ യു ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ചുകൊണ്ടാണ് സ്ത്രീകളടക്കം വരുന്ന പ്രവർത്തകരാണ് മുട്ടിലിഴയൽ സമരം നടത്തിയത്. മാറി മാറി വരുന്ന ജനപ്രതിനിധികളുടെ അനാസ്ഥ അവസാനിപ്പിച്ചില്ലെങ്കിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
ഗുരുവായൂരപ്പനെ ആയിരുന്നെങ്കിൽ ഇന്ന് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങള് പ്രാർത്ഥിക്കുന്നത് കൊരട്ടിമുത്തിയെയാണ് എന്ന് മാത്രം. കൊരട്ടിമുത്തിയെ ധ്യാനിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഇരു മുട്ടുകാലിൽ എഴുന്നുകൊണ്ടുള്ള ഈ സമരം കണ്ടില്ലെന്ന് നടിച്ച് മുൻപോട്ട് പോകാനാണ് ഭാവമെങ്കിൽ ഈ സമരത്തിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളുമുണ്ട്. ബി ജെ പി എന്നോ സി പി എം എന്നോ കോൺഗ്രസ് എന്നോ വ്യത്യാസമില്ലാത്തവർ ഇതിൽ പങ്കെടുക്കുന്ന. ഒപ്പം തന്റെ പാർട്ടിയിലെ ജനപ്രതിനിധികൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരാൻ സാധിക്കാത്തതുകൊണ്ട് പരോക്ഷമായി നിന്നുകൊണ്ട് ഈ സമരം നടത്തുന്ന സമരസമിതിയെ സഹായിക്കാൻ വേണ്ടി തയ്യാറായ ഒരുപാട് ആളുകളുണ്ട്. പ്രിയമുള്ളവരെ, അവരുടെ എല്ലാം അനുഗ്രഹ ആശീസ്സുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ബി ജെ പി പറയാ, ഈ സമരം താൽക്കാലികമല്ല. ആരാധ്യനായ ദിനേശൻ ഇവിടെ വളരെ വ്യക്തമായി സൂചിപ്പിച്ചു, ഈ സമരം ഇന്നൊരു സമരം കൊണ്ട് അവസാനിപ്പിക്കാനല്ല. ഈ റോഡിന്റെ നിർമ്മാണം, ഈ റോഡിന്റെ പുനർനിർമ്മാണം അത് പൂർത്തീകരിക്കുന്നത് വരെ ഒന്നിനു പുറകെ ഒന്നായി സമര പര- പോരാട്ടത്തിന്റെ പരമ്പരകൾ തീർത്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തില് ഈ നാട്ടിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകും. മാത്രമല്ല, തൃശ്ശൂരിന്റെ എം പി ആയി ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക്, എന്തിനു പറഞ്ഞ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അഭിമാനിക്കാവുന്ന രീതിയിൽ ആരാധ്യനായ സുരേഷ് ഗോപി ജയിച്ചു.